ഏഷ്യാനെറ്റിലെ ഏറെ ശ്രദ്ധ നേടിയ പരമ്പരയാണ് Chempaneer Poovu. സംപ്രേക്ഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സച്ചിയും രേവതിയും പ്രിയ താരങ്ങളായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് പരമ്പരയിലെ നായികയായ രേവതിയായി അഭിനയിച്ചിരുന്നത്. മുപ്പതുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു ഇത്. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും നടി അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് നടിയുടെ അവസാന പോസ്റ്റും എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ആരാധകർക്ക് ഈ വാർത്ത വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് ആറര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് Gomathi Priya ഈ വാർത്ത അറിയിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ കൃത്യമായി യാതൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരേയൊരു കാര്യം മാത്രമാണ്. പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിനു പിന്നിൽ വളരെ ഗൗരവമുള്ള ഒരു കാരണം തന്നെയുണ്ട്. ഒരു പക്ഷേ നടി മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് മൂലമുണ്ടായ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. ആ ഒരു കാരണത്തിൻ്റെ പേരിൽ നിരവധി താരങ്ങൾക്ക് നേരത്തെയും പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയും അതുതന്നെയാകാനാണ് സാധ്യതയായി മാറുന്നതും. അതേസമയം നടിയുടെ കുറിപ്പിനു താഴെ നിരവധി ആരാധകരാണ് വേദനിപ്പിക്കുന്ന കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പ്രിയ ക്വിറ്റ് ചെയ്തോ, ഇനി Chempaneer Poovu കാണില്ല, മനസ്സിൽ ഒരുപാട് വിഷമം തോന്നുന്നു, എന്തിനാ ചേച്ചി ചെമ്പനീർ പൂവിൽ നിന്നും മാറിയത്, രേവതിയായി ചേച്ചിയല്ലാതെ മറ്റാരെയും കാണാൻ സാധിക്കില്ല, ആ സീരിയലിൽ ഇത്രയും വിജയം ആയത് അരുൺ ചേട്ടനും ചേച്ചിയും ഉള്ളതുകൊണ്ടാണ്, നിങ്ങളോട് രണ്ടു പേരോടുമുള്ള ഇഷ്ടവും നിങ്ങളുടെ കോംബോയും കൊണ്ട് മാത്രമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് പേരുടെ ഹൃദയത്തിൽ കയറിയവരാണ് നിങ്ങൾ. ചേച്ചിക്ക് പകരം ഒരാളോ അത് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. ഞങ്ങൾ എന്നും രേവതിയായി ചേച്ചിയെ തന്നെയാണ് കാണുന്നത്. ഇനി Chempaneer Poovu കാണില്ല, ഉറപ്പാണ്. ചേച്ചിയില്ലാത്ത Chempaneer Poovu എന്തിനാ കാണുന്നത്, അത് ഇൻകംപ്ലീറ്റ് ആണ് ചേച്ചി ഇല്ലാതെ തുടങ്ങിയ കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. തമിഴ്നാട്ടുകാരിയാണ് Gomathi Priya. തമിഴ്, തെലുങ്ക് സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന ഗോമതിയുടെ ആദ്യത്തെ മലയാളം സീരിയലായിരുന്നു Chempaneer Poovu. അതിലൂടെ തന്നെ പ്രശസ്തയാകുവാനും നടിക്ക് കഴിഞ്ഞു. ആദ്യമായിട്ടാണ് മലയാളം സീരിയലിലേക്ക് നടി എത്തിയതെങ്കിലും ഇരു കൈയും നീട്ടിയാണ് മലയാളി പ്രേക്ഷകർ ഗോമതിയെ സ്വീകരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.